സംസ്ഥാന സർക്കാർ ഈ കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ എങ്ങനെയാണ് കാണുന്നത്? കോടതിയുടെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണം ഒന്നര മാസം കൊണ്ട് തന്നെ പൂർത്തിയാക്കണമെന്നുള്ളതാണ് കോടതിയുടെ ആവശ്യം.
അതെ, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ഒരു നേരിയ എഡ്ജ് കിട്ടിയിരുന്നു. അതിനിടയിലാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രത്യേകപ്പെട്ട ഒരു വിവാദം ഉയർന്നു വരുന്നത്. അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന ബോധ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഇന്നലെ ആ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ബില്ല് പരിഗണിക്കുന്നതിനിടയിൽ ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയത്, ഈ വിഷയത്തിൽ അയ്യപ്പന്റെ സ്വർണം ആരെങ്കിലും കട്ടിട്ടുണ്ടെങ്കിൽ അവരെ കയ്യാമം വെച്ച് ജയിലിലടയ്ക്കും, ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് സംസ്ഥാന സർക്കാർ തയ്യാറല്ല, പ്രതിപക്ഷം അതിനകത്ത് ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിലപാട് ദേവസ്വം മന്ത്രി വ്യക്തമാക്കിയത്. ഇപ്പോൾ ഒന്നര മാസം സമയമാണ് നൽകിയത് എന്ന് അറിയുന്നുണ്ട്. പക്ഷേ ഒന്നര മാസത്തിന് മുന്നോടിയായി തന്നെ അന്വേഷണം പൂർത്തിയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ മാസം അവസാനത്തോടു കൂടിയോ അടുത്ത മാസം ആദ്യത്തോടു കൂടിയോ നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കണം എന്ന നിർദ്ദേശമാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്, പ്രത്യേകിച്ച് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ആയ എച്ച് വെങ്കടേഷിന് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് വേഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തി ഈ ഒന്നര മാസം സമയത്തിന് മുന്നോടിയായി തന്നെ ഇപ്പൊ ഒരാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കുള്ളിൽ തന്നെ ഈ അന്വേഷണം പൂർത്തിയാക്കി അതിന് അന്തിമ രൂപത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇതിന്റെ അന്വേഷണം പൂർത്തിയാക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്ന ആ കാര്യം. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇതിനെ പൂർണ്ണ തോതിൽ സ്വാഗതം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങൾ ദേവസ്വം ബോർഡ് അതിനകത്ത് അന്വേഷണം തീരുമാനിച്ചു. ദേവസ്വം വിജിലൻസ് അതിനകത്ത് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി, അതിനകത്ത് ഷാർപ്പായിട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കും എന്നുള്ള നിലപാടായിരിക്കും ദേവസ്വം മന്ത്രിയുടെ ഭാഗത്ത് നിന്നും മറ്റ് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ഭാഗത്ത് നിന്നും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് പുറത്തു വരാൻ പോകുന്നത്. ഈ അന്വേഷണത്തെ പൂർണ്ണ തോതിൽ സ്വാഗതം ചെയ്യുക എന്ന നിലപാടിലേക്കായിരിക്കും സംസ്ഥാന സർക്കാർ എത്തിച്ചേരുക. നൗഫൽ,
സേഫ്, പൂർണ്ണതോതിൽ പിന്താങ്ങുക അല്ലെങ്കിൽ സ്വാഗതം ചെയ്യുക എന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാവുന്നത് അത് മാത്രമേ ഉള്ളൂ. കാരണം പൊതുമണ്ഡലത്തിൽ ഈ അന്വേഷണത്തെ നിരാകരിക്കാനോ അല്ലെങ്കിൽ അന്വേഷണത്തോട് ഇടഞ്ഞു നിൽക്കാനോ സർക്കാരിനാവില്ല. പക്ഷേ ചോദിക്കുന്നത്, കഴിഞ്ഞ ദേവ അന്നത്തെ ദേവസ്വം ബോർഡ് ഒപ്പം അന്നത്തെ ദേവസ്വം മന്ത്രി, ഈ രണ്ടു പേർക്കും അതിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. അവരിലേക്ക് ഈ അന്വേഷണം ചെന്നെത്തുന്ന ആ പശ്ചാത്തലത്തെ സർക്കാർ എങ്ങനെയായിരിക്കും നോക്കിക്കാണുക?
അത് പൊളിറ്റിക്കലി വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമായിരിക്കാം ഒരുപക്ഷേ. പക്ഷെ ഇതിനകത്ത് തെറ്റ് ചെയ്തിട്ടുള്ളത് ആരായാലും അതിനകത്ത് പിടിക്കപ്പെടണം എന്നുള്ള നിലപാട് ദേവസ്വം മന്ത്രി നിയമസഭയിൽ ആവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സംഭവം ഉണ്ടാകുന്നത്. പത്മകുമാർ ആയിരുന്നു അന്ന് ദേവസ്വത്തിന്റെ അധ്യക്ഷനായിട്ട് ഉണ്ടായിരുന്നത്, ദേവസ്വം പ്രസിഡന്റായിട്ട് ഉണ്ടായിരുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അദ്ദേഹത്തിന്റെ മകനാണിപ്പോ അവസാനം ദണ്ട് സ്വർണം പൂശിയതെന്നടക്കമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ രേഖകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ദേവസ്വം മന്ത്രി, അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നു. ദേവസ്വം അന്ന് ദേവസ്വം മന്ത്രിയുടെ ചുമതല ഉണ്ടായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ തിരിച്ച് വക്കീൽ നോട്ടീസ് അയക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അന്വേഷണത്തിലൂടെ ഇതിനകത്ത് എന്താണ് വസ്തുത എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ അത് പൊളിറ്റിക്കലി തിരിച്ചടി ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക സി പി എം നേതൃത്വത്തിന് സ്വാഭാവികമായിട്ടും ഉണ്ടാകാം. ആ പക്ഷേ അന്വേഷണം അങ്ങനെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാതെ കഴിയില്ല എന്നുള്ള നിലപാട് ആവർത്തിക്കുകയാണ്. കാരണം ഒരു വിശ്വാസ സമൂഹത്തിന്റെ വിഷയമാണ് ശബരിമല എന്ന് പറയുന്നത്. എല്ലാ കാലത്തും ഈ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഉത്തരവ് വന്നതിന് പിന്നാലെ എല്ലാ വർഷങ്ങളിലും സംസ്ഥാന സർക്കാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശബരിമല എന്ന് പറയുന്നത് തൊട്ടാൽ പൊള്ളുന്ന വിഷയമാണ്, വിശ്വാസ സമൂഹത്തെ വലിയ രീതിയിൽ ബാധിക്കുന്ന വിഷയമാണ് എന്ന ബോധ്യം ഉള്ളത് കൊണ്ട് ആരെങ്കിലും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നൊരു നിലപാടിലേക്ക് പ്രത്യേക സംഘം എത്തിച്ചേരാനുള്ള സാധ്യത ആ കുറവാണ്. എന്തായാലും ഒരു രണ്ടോ മൂന്നോ ആഴ്ച അതിനപ്പുറത്തേക്ക് കടക്കില്ല ഈ അന്വേഷണം എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.